കുട്ടിക്കാലം മുതൽ കുതിരയോട് പ്രേമമുള്ള ഒരു തിരുവനന്തപുരം പൂവാറുകാരനുണ്ട്. പേര് ഷെഫീഖ് ജലാലുദ്ദീൻ. ഇപ്പോൾ ഇന്റർനാഷണൽ കുതിരയോട്ട മത്സരത്തിൽ പങ്കെടുക്കാനെന്ന ആഗ്രഹവുമായിട്ടാണ് ആ ചെറുപ്പക്കാരന്റെ യാത്ര. പ്രവാസ ലോകത്ത് കഴിഞ്ഞ 10 വർഷമായി ഒരു PRO ആയി ജോലി ചെയ്യുന്ന ഷെഫീഖ് കുതിരയോടുള്ള കമ്പം കുട്ടിക്കാലം മുതൽ ആരംഭിച്ചതാണ്. ഇപ്പോൾ വിവിധ തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുത്ത് ശ്രദ്ധേയനാവുകയാണ് ഈ മലയാളി. ഷെഫീഖിന്റെ വിശേഷങ്ങളിലേക്ക് എത്തുമ്പോൾ കുട്ടിക്കാലം തൊട്ട് ഈ മൃഗങ്ങളോടുള്ള സ്നേഹമാണ് അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള ഒരു കുതിര ഓട്ടക്കാരനാക്കി മാറ്റിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ അബുദാബിയിൽ നടന്ന എൻഡ്യൂറൻസ് മത്സരത്തിൽ പങ്കെടുത്ത് 80 കിലോമീറ്റർ മത്സരത്തിൽ യോഗ്യത നേടിയതോടെ 2 സ്റ്റാർ പദവിയിലേക്ക് എത്തിയിരിക്കുകയാണ് ഷെഫീഖ്. ഷെഫീഖിന്റെ കൂടുതൽ വിശേഷങ്ങൾ വഴിയേറെ.
എല്ലാ വർഷവും നമ്മുടെ UAE federation സംഘടിപ്പിക്കുന്ന എൻഡുറൻസ് ഫെസ്റ്റിവൽ, അതാണ് ഈ കോമ്പറ്റീഷൻ. അത് നമ്മുടെ 3 ട്രാക്കുകളിലായിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. അൽവത്തുബ, അബുദാബിയിലെ അൽവത്തുബ, അബുദാബിയിലെ തന്നെ ബുത്തീബ്, ദുബൈയിലെ അൽഖുദ്ര. ഈ 3 സ്ഥലങ്ങളിലായിട്ടാണ് ഏതാണ്ട് ഒരു സെപ്റ്റംബർ മാസം തുടങ്ങി മാർച്ച് വരെയാണ് ഈ ഒരു ഫെസ്റ്റിവൽ, ഈ കോമ്പറ്റീഷൻസ്. ഇതിൽ പല കാറ്റഗറി ഉണ്ട്, ജൂനിയർ കാറ്റഗറി, സീനിയർ കാറ്റഗറി, നമ്മുടെ ക്രൗൺ പ്രിൻസിന്റെ പേരിൽ നടക്കുന്ന റേസ് കോമ്പറ്റീഷൻസ്, അങ്ങനെ പല കോമ്പറ്റീഷൻ, പല കാറ്റഗറി. ഇപ്പം നമ്മുടെ നാഷണൽ ഡേയുടെ പ്രമാണിച്ച് union day competition, race competition ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊരു ഫെസ്റ്റിവലായിട്ടാണ് ഇവിടുത്തെ UAE government ഇതിനെ സംഘടിപ്പിക്കുന്നത്. റൗണ്ടിന്റെ സെക്കൻഡ് റൗണ്ടാണ്. ഞാൻ കഴിഞ്ഞ വർഷം 40 കിലോമീറ്റർ 2 ലൂപ്പ് അറ്റൻഡ് ചെയ്ത് ക്വാളിഫൈ ആയിരുന്നു. അപ്പം തന്നെ 1 സ്റ്റാർ പദവി നേടിയായിരുന്നു. ഇപ്പം നടന്നത് 80 കിലോമീറ്ററിന്റെ ക്വാളിഫൈ റൗണ്ടാണ്. അതിൽ ഫസ്റ്റ് ലൂപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. എഗെയിൻ ഒരു ലൂപ്പ് കൂടെ ഉണ്ട്. അത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ 2 സ്റ്റാർ പദവി എന്ന ആ ഒരു നേട്ടത്തിലോട്ട് എത്താൻ സാധിക്കത്തുള്ളൂ. ഡയറക്റ്റ് റേസ് ആണ്, അതായത് 160 120 കിലോമീറ്റർ റേസ് ആണ്. ഇത് രണ്ടും കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ, ഈ 4 ലൂപ്പ് ക്വാളിഫൈ ആയാൽ മാത്രമേ ഉള്ളൂ എനിക്ക് റേസ് കോമ്പറ്റീഷൻസിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. 80 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും നമ്മുടെ ഇതിന്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഹോഴ്സിന്റെ ഫിറ്റ്നസ്, റൈഡറിന്റെ ക്ഷമ, റൈഡർ നമ്മുടെ ട്രാക്കിൽ എടുക്കേണ്ട പല സമയത്തും പല രീതിയിലുള്ള ഡെസിഷൻസ്, ഇതൊക്കെയാണ് ഇതിന്റെ മെയിൻ മാനദണ്ഡമായിട്ട് വരുന്നത്. ഇതിനകത്ത് വേഗപരിധി അല്ലെങ്കിൽ ഇപ്പോൾ ആദ്യം ഓടിയെത്തുക അങ്ങനത്തെ ഇതില്ല. നമ്മൾ തുടങ്ങുന്ന സമയം കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു സ്പെസിഫിക് ടൈം ഉണ്ട്. അതായത് ആദ്യത്തെ 30 കിലോമീറ്റർ ഞാൻ ഇത്ര സമയത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുക. ആ കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, അത് ഹോഴ്സ് ഫുള്ളി ഓക്കെ ആണ്. അതായത് ഹോഴ്സിന് ഹാർട്ട് ബീറ്റ്, അതുപോലെ ഹോഴ്സിന്റെ ലെയിംസ്, അതായത് ഹോഴ്സ് പെയിൻ, കൈകാല് എന്തെങ്കിലും റണ്ണിങ്ങിനിടയിൽ എന്തെങ്കിലും ഇഞ്ചുറി പറ്റിയിട്ടുണ്ടോ, ഇതൊക്കെ അവർ ചെക്ക് ചെയ്ത് ഇല്ല എന്ന് ഉറപ്പായി മാത്രമേ ഉള്ളൂ ഞാൻ ക്വാളിഫൈഡ് ആകത്തുള്ളൂ. നാട് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറാണ് നാട്.
കുതിര നാട്ടിൽ നിന്ന് എനിക്ക് കുതിരകളോട് ഭയങ്കര താല്പര്യമാണ്. കുതിരകൾ നാട്ടിലുണ്ട്, ഹോഴ്സ് ഇപ്പം തന്നെ ഉണ്ട്. നാട്ടിൽ ചെറിയ ചെറിയ പ്രായം മുതൽ തന്നെ കുതിരകളോടൊക്കെ ഒരു അറ്റാച്ച്മെൻറ്റും ഒരു സ്നേഹവും പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അത് അങ്ങ് ഫോളോ ചെയ്ത് പോയി എന്നുള്ളതേ ഉള്ളൂ.
അപ്പൊ ഈ റൈഡിംഗ് ഒക്കെ നാട്ടിൽ നിന്ന് പഠിച്ചു?
റൈഡിങ്ങിന്റെ ബേസിക്സ് ഞാൻ നാട്ടിൽ നിന്നാണ് പഠിച്ചത്. പ്രൊഫഷണലി ആയിട്ടുള്ള റൈഡ് പഠിച്ചത് ഇവിടെ വന്നിട്ടാണ്. ഞാൻ 10 വർഷമായി.
എത്ര?
കുതിരകൾ പ്രൊഫഷണലി ഉള്ള റൈഡ് തുടങ്ങിയിട്ട് 2.5 വർഷം. ഇതിലോട്ട് ഇപ്പോൾ ഒരു ആഗ്രഹമുണ്ട്, കാര്യം കോമ്പറ്റീഷൻസിലോട്ട് ഇറങ്ങണം ഇറങ്ങണം എന്നുള്ളൊരു ആഗ്രഹം. പിന്നെ നമുക്ക് ഇവിടെ അതിന് അത്രയും എക്സ്പെൻസ് ഉണ്ട്, അതൊന്നാമത്തെ കാര്യം. പിന്നെ നമുക്ക് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ തന്നെ ബോസാണ് എന്നെ സ്പോൺസർ ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ അദ്ദേഹം ഫിനാൻഷ്യലി ഫുള്ളി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്പോൺസർ ഉള്ളത് കൊണ്ട് എനിക്ക് എന്നെ പോലെ ഒരു സാധാരണക്കാരന് ഇതിനകത്ത് പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്. ടോട്ടലി കഴിഞ്ഞ വർഷം 4 റൗണ്ടിലാണ് ഞാൻ ഇറങ്ങിയിട്ടുള്ളത്. അതിൽ 3 എണ്ണം ക്വാളിഫൈ ആയിട്ടുണ്ട്. മെയിൻ ഡോക്യുമെന്റേഷൻ സൈഡ് നമ്മുടെ നാട്ടിലത്തെ federation, equestrian of Indian federation, അവരുടെ ഭാഗത്ത് നിന്ന് നമുക്കൊരു NOC വേണം ഡോക്യുമെന്റേഷൻ സൈഡ്. പിന്നെ നമുക്ക് ഇവിടുത്തെ റൈഡർ ലൈസൻസ് വേണം. പിന്നെ ഇവിടെ നമ്മൾ എവിടെയെങ്കിലും ഒരു പ്രൊഫഷണലി നല്ലൊരു സ്റ്റേബിളിൽ നിന്ന് നമ്മൾ ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് റൈഡർ ലൈസൻസ് കിട്ടത്തുള്ളൂ. പിന്നെ rider licence plus NOC, പിന്നെ ഹോഴ്സിൻ്റെ രജിസ്ട്രേഷൻ, നമ്മൾ ഏത് ഇവൻറ്റിനാണോ പങ്കെടുക്കാൻ പോകുന്നത് അതിന് മുന്നേ ഉള്ള ഹോഴ്സിൻ്റെ വാക്സിനേഷൻ, രജിസ്ട്രേഷൻ, അതിൻ്റെ മെഡിക്കൽ ചെക്കപ്പ്, വെറ്റ് ഇൻസ്പെക്ഷൻ, ഇതൊക്കെ ഇതിൻ്റെ ഒരു പാർട്ടാണ്. എക്സ്പെൻസ് ഇപ്പോൾ ഞാനിപ്പോൾ 80 കിലോമീറ്ററിൻ്റെ ഈ ഒരു ക്വാളിഫയർ റൗണ്ട് എനിക്ക് വന്നിട്ടുള്ളത് 15,000 ദിർഹംസ് ആണ്. ടോട്ടലി ആ ഒരു അറൗണ്ട് 12 to 15 ആ ഒരു റേഞ്ചിലാണ് എത്തി വന്നിട്ടുള്ളത്, അതിൻ്റെ ഒരു എക്സ്പെൻസ് വന്നിട്ടുള്ളത്.